ബ്രിട്ടീഷുകാർ പണിഞ്ഞ പാലമാണെന്നും ഇത് പണിയാൻ നേരത്ത് കുറേ പേരെയൊക്കെ ഇതിൻ്റെ അടിയിൽ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നൊക്കെയുള്ള കഥകളിങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് പറഞ്ഞു കേട്ട കഥകളാണ്, ചുമ്മാതായിരിക്കും, പേടിപ്പിക്കാൻ പറയുന്നതായിരിക്കും, സത്യമായിരിക്കും.
നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം, റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
ഞങ്ങളുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ ഏകദേശം പത്ത് വർഷമായിട്ട് ഇത് തന്നെയാണ്, ഇതിലൊരു മാറ്റവുമില്ല. കുറ്റൂര് ആറാട്ടുകടവ് ജംഗ്ഷൻ മുതൽ നമ്മുടെ ഓതറ ആൽത്തറ വരെ ഇതുപോലെ പൊളിഞ്ഞ റോഡുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മഴ കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഞങ്ങളുടെ റോഡ് ഉടനെ പണിഞ്ഞു തരുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് തുടങ്ങാം. മൂന്ന് നാല് ദിവസമായിട്ട് തോരാതെ നിൽക്കുന്ന മഴയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഗ്രാമത്തിൻ്റെ മഴക്കാല കാഴ്ചകളും എൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗിയും ആണ് ഞാൻ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ ഗ്രാമം കാണാം മഴക്കാലത്ത് എങ്ങനെ ഇരിക്കുമെന്ന്. ഞങ്ങളുടെ കുറ്റൂർ റെയിൽവേ ക്രോസ്, ഇതാണ് ഗേറ്റ് വേ ഓഫ് ഓതറ എന്ന് ഞാൻ തന്നെ പേരിട്ടിരിക്കുന്ന സ്ഥലം. സത്യം പറഞ്ഞാൽ ഗേറ്റ് വേ ഓഫ് ഓതറ തന്നെയാണ്. പത്തനംതിട്ട ജില്ലയിലെ അതിപ്രശസ്തമായ തിരുവല്ല താലൂക്കിലെ ഓതറ എന്ന കൊച്ചു ഗ്രാമമാണ് എൻ്റെ ഗ്രാമം. ഇവിടെയാണെങ്കിൽ കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മഴക്കാലത്ത് കാണാനായിട്ട് അത്രയേറെ ഭംഗിയാണ് എല്ലാം തന്നെ കാണാനായിട്ട്. അപ്പം നമുക്ക് കണ്ടുവരാം നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതേ ഇപ്പം നമ്മൾ നിൽക്കുന്ന കടവമ്പാറ ജംഗ്ഷനിലാണ്. ഇവിടെയാണെങ്കിൽ ഇതേ ഇത് കണ്ടോ, ഒരു ചാലുണ്ട്. അതാണെങ്കിൽ നിറച്ച് വെള്ളമായിട്ട് ജലസമ്പന്നമായിട്ട് ഒഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. പണ്ട് ഇവിടെ ഉണ്ടല്ലോ പോപ്സിൻ്റെ പോപ്സിന് ആനയുണ്ടായിരുന്ന സമയത്ത് ആനകളെയൊക്കെ തന്നെ ഇവിടെ നിർത്തുമായിരുന്നു കേട്ടോ. ഒരുപാട് ആനകളുണ്ടായിരുന്നു പോപ്സിന്. ഇന്ന് ആനകളെ ഒന്നും തന്നെ കാണാനില്ല. ദേ അവിടെ ഒരു കനാലുണ്ട്, ചെറിയ കനാലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ വെള്ളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഇപ്പുറത്താണെങ്കിൽ നല്ല രീതിയിൽ ചുഴിയടിച്ചിട്ട് വെള്ളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഓതറയാണ് കേട്ടോ. ഓതറ തുടങ്ങുന്നത് ഇവിടുന്ന് അങ്ങോട്ടാണ്. മഴ പെയ്യുമായിരുന്ന ഈ കാഴ്ചകൾ ഇച്ചിരി കൂടി നല്ലതായേനെ. ഞാൻ മഴ പ്രതീക്ഷിച്ചാണ് ഇന്ന് ഈ വീഡിയോ എടുക്കാൻ തന്നെ ഇറങ്ങിയത്. അപ്പോൾ ഇത് നേരെ പോകുന്നത് നമ്മുടെ എനിക്കൊന്ന് വരട്ടാറിലെ ലക്ഷ്യമാക്കിയിട്ടാണ് ഈ ചാല് ഒഴുകുന്നതെന്ന്. അപ്പം നമുക്ക് അടുത്തടുത്ത് പോകാം. ഇവിടെ ഒരു ചെറിയൊരു കടയൊക്കെയുണ്ട്. നമ്മൾ ഇപ്പം നിൽക്കുന്നത് കുറ്റു ഓതറ റോഡിൽ നമ്മുടെ കാസിയ ഗ്രാനൈറ്റിൻ്റെ അവിടെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നിടത്ത് ദേ ഇവിടെ വെള്ളം കയറി കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. ഇവിടെ നല്ല വെള്ളമായിരുന്നു, നല്ല ഒഴുക്കുമായിരുന്നു. ദേ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചയാണ്. കാടൊക്കെ പിടിച്ചുകൊണ്ട് അത്രയ്ക്ക് നല്ലതല്ല. ഇതാണ് പോപ്സിൻ്റെ വീട് അല്ല, ഇത് തന്നെയാണ് സെൻറ്റ് ഗ്രിഗോറിയോസ് സുറിയാനി ചർച്ചിൻ്റെ അതുവഴി ഇങ്ങോട്ട് വന്നോണ്ട് ഇവിടെ എല്ലാം തന്നെ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചയാണ്. ഇതുവഴി നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവാമനപുരം എത്തായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് എനിക്ക് വഴി കയറി വന്നു. പക്ഷേ ഇവിടെ എല്ലാം തന്നെ വെള്ളം കയറി കിടക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ. പറമ്പിലെല്ലാം തന്നെ ദേ വെള്ളം കയറി കിടക്കുകയാണ്, റോഡിലും എല്ലാം തന്നെ. നമുക്ക് തിരിച്ചു പോകാം.
ഇവിടെ ഇരു സൈഡുകളിലുമായിട്ട് ദേ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് ഇവിടൊക്കെ കയറിയായിരുന്നു വെള്ളം, ഈ റോഡിലൊക്കെ മെയിൻ റോഡിലൊക്കെ കയറിയായിരുന്നു വെള്ളം. ദേ അപ്പം നമ്മൾ തിരുവാമനപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളി അടിപൊളിയാണ്, അടിപൊളി. ഇപ്പം നിൽക്കുന്നത് നമ്മൾ തിരുവാമനപുരത്താണ് കേട്ടോ. അതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ആ കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. കണ്ടാ മൊത്തം ഇത് കയ്യാലയ്ക്കകത്ത് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനുള്ള വഴിയാണ്. അങ്ങോട്ട് പോകാം. അപ്പം അതെല്ലാം തന്നെ മുങ്ങി കിടക്കുക. അരയറ്റം വെള്ളമുണ്ട് അവിടെ തന്നെ കണ്ടോ, അരയറ്റത്തോളം വെള്ളം അവിടെ തന്നെയുണ്ട് കണ്ടോ. അതുവഴി ഇങ്ങനെ നടന്ന് വരുന്ന അവിടെ കുറേ പേരൊക്കെ ഇരിക്കുന്നുണ്ട്. മഴ പെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഇവിടത്തെയൊക്കെ ആംബിയൻസ് വേറെ ലെവല് ആയിരിക്കും. ഒത്തിരി പേര് തന്നെയാണ് ഇവിടെ വെള്ളം കാണാൻ വരുന്നതും വെള്ളത്തിൽ കളിക്കാനും ഒക്കെ ആയിട്ട് വരുന്നത്. ഇവിടെയൊക്കെ തന്നെ വലകളൊക്കെ ഇട്ടിട്ടുണ്ട്, വല ഉടക്ക് വലകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വെള്ളം കയറി കിടക്കുമ്പം ഇത്രത്തോളം മീനെ കിട്ടുമെന്ന് അറിയത്തില്ല. ഓ തെന്നുന്നുണ്ട്, ഓ വീണേനെ ഇപ്പം നല്ല തെന്നിച്ചുണ്ട് കേട്ടോ. ഇവിടെ ഇതാണ് ഇവിടുത്തെ വെള്ളം നിലച്ച അവസ്ഥയാണ് നമ്മുടെ നാട്ടിലിപ്പം കാണാനായിട്ട് സാധിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളി ഒരു ആംബിയൻസാണ്. മഴ പെയ്യുമ്പോഴാണ് ഇവിടൊക്കെ തന്നെ കാണാനായിട്ട് ഭംഗി ഏറെയും. ഇതേ നമ്മളിങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. അത് അവിടെയായിട്ടൊരു കടയുണ്ട് കേട്ടോ. അതിൻ്റെ അതുവഴി ഒരു വഴിയുണ്ട്. അതുവഴി ഇറങ്ങി ചെന്നാൽ നമുക്ക് ഈ കടവിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം തന്നെ കാടാണ്, വലിയൊരു ആലും ആൽത്തറയൊക്കെയാണ്. സ്വാഗതം ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഇത് ഇരവേരി ഗ്രാമപഞ്ചായത്തും നമ്മൾ വന്നത് കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലുമാണ്. ഇതുവഴി നമുക്ക് കടവിലോട്ട് ഇറങ്ങി പോകാനായിട്ട് സാധിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. ഇവിടെ കൽവിളക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഈ ടാർപ്പയ്ക്ക് മുകളിൽ വരെ വെള്ളം വന്ന് വെള്ളം നിലച്ച അവസ്ഥയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് ഇരവേരി ഗ്രാമപഞ്ചായത്ത്, അപ്പുറേ കുറ്റൂർ ഗ്രാമപഞ്ചായത്താണ്. ഓതറയിലുള്ളവർ ഏറ്റവും കൂടുതൽ വെള്ളം കാണാനായിട്ട് വരുന്ന സ്പോട്ട് കൂടിയാണ് നമ്മുടെ ഈ തിരുവാമപുരം തിരുവാമനപുരം ഈ ജംഗ്ഷൻ. ഇവിടെ വെള്ളം കാണാൻ വരുന്നവരുടെ ഒത്തിരി പേര് നമ്മളെപ്പോലെ തന്നെ വെള്ളം കാണാനൊക്കെ തന്നെ വരുന്നുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ആൾ കുറവായിരിക്കും, കുറവാണ്. കാരണം ഇവിടെ വലയൊക്കെ ഇടാനായിട്ടും ഒരുപാട് പേരാണ് വരുന്നത്. ദേ മഴ ചാറി തുടങ്ങി അല്ലെ? മഴ പെയ്ത് കഴിഞ്ഞാൽ ഭംഗി വേറെ ലെവലാണ്. ചാറുന്നതേ ഉള്ളൂ മഴ, എന്നിട്ട് തന്നെ എത്ര നല്ല രസമാണെന്ന് നോക്കിക്കേ കണ്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് മഴ പെയ്യുമ്പം വെള്ളം കാണാനായിട്ട്. കാണാൻ ഈ വഴിയിൽ മുട്ടറ്റത്തിന് മേളിൽ അരയറ്റത്തോളം വെള്ളമുണ്ട്. മഴ പെയ്യാണ് കേട്ടാ, നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോകാം. അമ്പലത്തിൻകവല ജംഗ്ഷനിൽ നിന്നും നമ്മുടെ കല്ലിശ്ശേരിക്കുള്ള റോഡിലാണ് ഇനി നമ്മൾ പോകുന്നത്. ഇനി കൊപ്പാറ ജംഗ്ഷനിൽ ഒത്തിരി വെള്ളം കാണാം അവിടെ. അപ്പോൾ അവിടുത്തെ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടമല്ല വെള്ളം എങ്ങനെയുള്ളൂ ആണെങ്കിലുണ്ടല്ലോ, കൊപ്പാറ ജംഗ്ഷനിലാണെങ്കിൽ ഇതേ വെള്ളം റോഡിലോട്ട് കയറാറായിക്കൊണ്ട് തന്നെ നിൽക്കുന്ന കാഴ്ചയാണ്. വേസ്റ്റുകളൊക്കെ തന്നെ ഒത്തിരി വന്ന് അടിയുന്ന കാഴ്ച നമുക്ക് കാണാം. വേസ്റ്റാണ് ഫുള്ള്. വേസ്റ്റെല്ലാം വെള്ളം കയറുമ്പോൾ അറിയാമല്ലോ, വേസ്റ്റെല്ലാം വന്ന് നമ്മുടെ ഇവിടേക്ക് അടിക്കുന്നത് കൂടുതലായിട്ട്. കണ്ടോ റോഡിലോട്ട് വെള്ളം കയറാറായി നിൽക്കുന്നത്.
കണ്ടോ, അത്രയ്ക്കുണ്ട്. ദേ ഇവിടെ ഉണ്ടല്ലോ വെള്ളം തൊട്ട് കയറാറായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കൊപ്പാറ ജംഗ്ഷനിൽ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, വേസ്റ്റ് ഒത്തിരി വന്ന് അടിയുന്നുണ്ട് കേട്ടോ. വേസ്റ്റ് ഒരുപാട് വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുന്നത്ത് മണ്ണിലോട്ട് പോകുന്ന വഴിയുണ്ട്. അവിടെയാണെങ്കിൽ വെള്ളം കയറി, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് വെള്ളം കയറി കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നമ്മളിപ്പം കണ്ടോ, നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കൈച്ചിറ ജംഗ്ഷൻ. ഒട്ടുമുമ്പല്ല, കൈച്ചിറ ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് കോതവരുത്തി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ ഫുള്ള് വെള്ളം കയറി കിടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ഇവിടെ വരെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് റോഡ്, കല്ലിശ്ശേരിക്കുള്ള റോഡാണ് ഓതറയെന്ന് കണ്ടോ. ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെയെന്നറിയാം. ഇവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുഞ്ചയൊക്കെ ഉണ്ട്. കുരിശിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ വെള്ളം റോഡിലോട്ട് കയറാൻ ഇനി ഒരടിയും കൂടെയൊക്കെ ഉള്ളൂ. ദേ ഒരടിക്കുള്ളിൽ കയറും. അതുപോലെ തന്നെ ഈ വെള്ളം പൊങ്ങിയത് കൊണ്ട് ഈ പോച്ചയെല്ലാം പൊങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്. അത് ഉള്ള എല്ലാ പോച്ചയും പൊങ്ങി. ഇനിയും ഒഴുക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടുന്ന് അങ്ങ് ഒഴുകി അങ്ങ് മാറും. ചിലപ്പോൾ ഇവിടെ തന്നെ അങ്ങ് താഴും. അങ്ങനെയൊക്കെയാണ്. പക്ഷേ റോഡിന് ഇപ്പറേ വെള്ളമായിട്ടില്ല. റോഡാണിത്, ഇവിടെ വെള്ളമായിട്ടില്ല. ഇവിടെയും വെള്ളം ഈ ഒരടിക്ക് താഴെ മാത്രമേ വെള്ളമുള്ളൂ. കണ്ടോ, കൈതയാണ് ആ നിൽക്കുന്നത്. ആ കാണുന്നത് കണ്ടല്ലോ റെയിൽവേ പാളമാണ്. ഇവിടെ തൈമറോങ്കര ജംഗ്ഷനിൽ നമ്മൾ നേരെ വരുന്നത് വരട്ടാറിൻ്റെ ആ കടവിലേക്കാണ്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കയറിയിട്ടില്ല, കയറാനായിട്ട് പോകുന്ന റോഡിലോട്ട് കയറാനായിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഇവിടെ നേരത്തെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കടയൊന്നും കാണുന്നില്ല. കണ്ടോ, വേസ്റ്റൊക്കെ അടിഞ്ഞിട്ടുണ്ട്. അന്നേരം ചുഴിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം കയറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ വരട്ടാറിൻ്റെ തെള്ള് കുറവാണ് ഈ പ്രാവശ്യം വെള്ളം. ഇത്രയും മഴ പെയ്തിട്ട് നമ്മുടെ ഇവിടെ ഒന്നും വെള്ളത്തിൻ്റെ വരവ് കുറവാണ്. പുല്ലൊക്കെ മൂടി നിൽക്കുന്നൊരവസ്ഥ, പുല്ലൊക്കെ പൊങ്ങി മേളിലോട്ട്. ആ കാണുന്നത് റെയിൽവേ ബ്രിഡ്ജാണ് കേട്ടോ. വരട്ടാറിന് കുറുകെയുള്ള റെയിൽവേയുടെ ബ്രിഡ്ജാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും നമ്മുടെ ഓതറയിലെ തന്നെ ഐക്കോണിക് ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്, അവിടേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആനയാറിൻ്റെ വഴി ചുറ്റിപ്പോവാം. അത് ആനയാറ് പാലത്തിലാണ്. ഇവിടെ വരട്ടാറിനെ ആനയാറെന്നാണ് അറിയപ്പെടുന്നത്. ഫോണൊക്കെ തന്നെ താഴെ പോകുന്ന കാഴ്ച. എന്തേ വരട്ടാറിൽ നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല വെള്ളം തന്നെ. അപ്പുറത്ത് നല്ല ഒഴുക്ക് നമുക്ക് ഫീൽ ചെയ്യും. താഴോട്ടായതുകൊണ്ട് നല്ല ഒഴുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞ ഐക്കോണിക് പ്ലേസ് ഇതല്ല, ഇത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളപ്പോൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയാം? ഭൂതക്കുഴിയിലാണ്. ഭൂതക്കുഴി പാറ കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മഴയാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് റീലുകളിലൊക്കെ തന്നെ നമ്മൾ കണ്ട അതിപ്രശസ്തമായ പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഭൂതക്കുഴിയും ഭൂതക്കുഴി പാറയും ഒക്കെ തന്നെ.
ദേ അത് ചെങ്ങന്നൂരാണ്. അവിടെ കാണുന്ന നമ്മൾ ചെങ്ങന്നൂരാണ് കാണുന്നത്. എബനീസർ ചർച്ചാണ് നമ്മൾ ഇതേ ഈ കാണുന്നത്. ദേ ഈ കാണുന്നത് കണ്ടോ, അത്രയ്ക്ക് അതിമനോഹരമായ സ്ഥലം കണ്ടോ. വെള്ളം കയറി കിടക്കുകയാണ്. ഇതെല്ലാം പാടമാണ്. ഇവിടെ എല്ലാം കൊയ്ത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇപ്പം മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്ന കാണുന്നത് നമ്മൾ കണ്ടോ. അതുവഴി നമുക്കിങ്ങോട്ട് വരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പം വന്ന വഴിയും വരാനായിട്ട് സാധിക്കും. ഇതുവഴി നമുക്ക് നടന്ന് താഴോട്ടിറങ്ങി ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ Boothakuzhy പാറയുടെ താഴെ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം മഴയുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരൂടെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. കണ്ടോ, എന്ത് താഴ്ചയിലാണ് പാറ പൊട്ടിച്ചിറങ്ങിയിരിക്കുന്നത് നോക്കിക്കേ. ഇനി ഇതിലും കൂടുതൽ താഴ്ച ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേ ഒരു അമ്പലമാണ് നമ്മളവിടെ കാണുന്നത്. അപ്പം ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. എങ്ങനെയുണ്ട്? അവിടെ എല്ലാം തന്നെ വെള്ളം കയറി റോഡിനോടടുത്ത് തന്നെ കയറി കിടക്കുന്ന കാഴ്ചയാണ്. ഇനി നമ്മൾ പോകുന്നത് തിരിച്ചിറങ്ങി അതുവഴി ഇങ്ങനെ കറങ്ങി ഈ വഴി എബനീസർ ചർച്ചിൻ്റെയൊക്കെ അവിടെ ചെന്ന് ഒരു വഴിയുണ്ട്, അവിടോട്ടാണ് പോകുന്നത്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് കണ്ടറിയാം. കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും പറയുന്നത് വരവ്, വെള്ളത്തിൻ്റെ വരവ് നിലച്ചതായിട്ടാണ് പറയുന്നത്. എന്നിരുന്നാലും നല്ല രീതിയിലുള്ള വെള്ളം തന്നെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്രയും മഴ പെയ്തിട്ട് ഇത്രയ്ക്ക് ഇത്ര വെള്ളമേ കയറിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു എന്താ പറയണ്ടേ മിറാക്കിളായിട്ട് പറയണം. കാരണം ഈ സമയത്ത് ഒരുപാട് വെള്ളം കയറേണ്ടതാണ്. നമ്മളിപ്പം നിൽക്കുന്നത് പരിമൂട്ടിക്കടവിലാണ്. ഈ കാണുന്നത് വരട്ടാറാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വരട്ടാറിലെ ജലം നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരു മൂന്ന് നാല് പോസ്റ്റോളം ഒടിഞ്ഞു. ഇതൊക്കെ പുതിയ പോസ്റ്റ് അവർ സെറ്റ് ചെയ്തതാണ്. അപ്പോഴേ രണ്ട് ദിവസമായിട്ട് നമുക്ക് കറണ്ടില്ലായിരുന്നു. ഈ കാണുന്നത് പത്തനംതിട്ട ജില്ലയും ആ കാണുന്നത് ആലപ്പുഴ ജില്ലയുമാണ്. അപ്പോഴേ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആക്സസ് ചെയ്യാനായിട്ട് എളുപ്പമുള്ള ടൗൺ എന്ന് പറയുന്നത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂരാണ് ഞങ്ങൾക്കിവിടെ അടുത്ത്. അപ്പം ഇതാണ് പരുമുട്ടിക്കടവിൽ നിന്നുള്ള കാഴ്ചകൾ. ഇന്നലെ ആയിരുന്നെങ്കിലും ഉണ്ടല്ലോ ഇവിടെ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പുതിയ പോസ്റ്റാണ് ഈ കിടക്കുന്ന മൂന്നെണ്ണം. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റിക്കാട്ടുപടി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളത് നല്ല ചൂട് വടയും ഉഴുന്ന് വടയൊക്കെ ആയിട്ട് ദേ ഇവിടെ അങ്ങ് ചിലവഴിക്കണം. ഒരു ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. മഴയ്ക്കൊരു കോളുണ്ട്, പക്ഷേ മഴയില്ല. എന്തായാലും വടയും ചായയും കുടിക്കാം. നല്ല ചൂട്ട് വടയും ഉഴുന്ന് വടയും പരിപ്പ് വടയും ചായയും. നമ്മുടെ ചായയാണ് ഈ എടുക്കുന്നത്. എന്തായാലും ഇത്രത്തോളം വന്നു. ഇനി നേരെ നമ്മൾ വാഴാർമംഗലം പാലത്തേക്കൂടെ പോയിട്ട് പമ്പാ നദി എങ്ങനെയുണ്ട് നോക്കിയിട്ട് വരാം. നല്ല വെള്ളമുണ്ടെന്നാണ് അറിഞ്ഞത്, എന്നിരുന്നാലും നോക്കിയിട്ട് വരാം. നമ്മൾ വാഴാർമംഗലം പാലത്തിൽ വന്നിരിക്കുകയാണ്. ഈ കാണുന്നത് പമ്പാ നദിയാണ്. അധികം കലങ്ങിയിട്ടുള്ള വെള്ളമൊന്നുമല്ല. മലവെള്ളമൊക്കെ നല്ലതായിട്ട് വരുമ്പം പമ്പാ നദി നല്ലതായിട്ട് ചുവന്നിട്ടാണ് വരുന്നത്, കലങ്ങി മറിഞ്ഞാണ് വരുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, വള്ളപ്പുരയാണ് കാണുന്നത്. വള്ളം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ദേ നോക്കിക്കേ, അത്രയ്ക്ക് കലങ്ങിയ കാഴ്ചയല്ല നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ തെളിഞ്ഞിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്. ഞാൻ ഓർത്ത് ഇന്ന് നല്ല മഴയായിരിക്കും, മഴയ്ക്കോടെ എല്ലാ സ്ഥലങ്ങളും കാണാം എന്ന് കരുതിയാണ്. പക്ഷേ മഴ ഇല്ല. ദേ നോക്കിക്കേ, നല്ല ചുഴിയൊക്കെ അടിച്ച് നല്ല രീതിയിൽ ഒഴുകുന്ന കാഴ്ച, പമ്പ ഒഴുകുന്ന കാഴ്ച. മുളം കാടുകളാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഈ വഴി അങ്ങനെ കറങ്ങി വരുന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കാണാം. പക്ഷേ ഞാൻ പോകുന്നില്ല, തിട്ട അങ്ങനെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും സീനാണ്. അത് കാണുന്ന അമ്പലത്തിൻ്റെ ചെങ്ങന്നൂർ അമ്പലത്തിലെ കടവാണ് കാണുന്നത് കേട്ടോ. അമ്പലത്തിൻ്റെ കടവാണ് കാണുന്നത്. ദേ അവിടെ ഒരുപാട് പേര് നിന്ന് വെള്ളം കാണുന്നുണ്ട്. വെള്ളം കാണുന്നവർ ദൂരെ നിന്ന് കാണുക, വെള്ളത്തിലിറങ്ങാൻ ശ്രമിക്കരുത്. നല്ല നല്ല ചുഴി, നല്ല അടിയൊഴുക്കും കാണും വെള്ളത്തിന്. ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വെള്ളം ഒഴുകുന്നതിൻ്റെ ആ സൗണ്ട് നല്ല രീതിയിൽ തന്നെ കേൾക്കാൻ കേൾക്കാം നമുക്ക്. അപ്പം ഇതാണ് വാഴാർമംഗലം പാലത്തിൽ നിന്നുള്ള പമ്പാ നദിയുടെ കാഴ്ചകൾ. അപ്പം നമ്മൾ നേരെ ഇനി പോകുന്നത് പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ അവിടേക്കാണ്. അവിടെ വള്ളപ്പുരയുണ്ട്, അവിടെയും കൂടെ ഒന്ന് പോകണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓതറ പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിന് മുമ്പിലാണ്. ഇവിടെ ലോകപ്രശസ്തമാണ് ഓതറ പുതുക്കുളങ്ങര ദേവീക്ഷേത്രവും ദേവിയും ഒക്കെ തന്നെ. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ആയിരത്തിയൊന്ന് പാളയിൽ തീർത്ത ഭൈരവകോലം എന്നത്. അത് ഈ തവണ ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ വെള്ളമൊന്നും കയറിയിട്ടില്ല കേട്ടോ. ദേ അവിടെയാണ് വള്ളപ്പുരയുള്ളത്. അങ്ങോട്ട് നമുക്ക് നടന്നു പോകാം. ദേ വേറൊരു കാഴ്ചയുണ്ട്. ഇതാണോ പാർവതി. പാർവതി ഇവിടെ ഇങ്ങനെ നിന്നാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കണ്ട് നമ്മളെ കണ്ടെന്നെ നോക്കുന്നുണ്ടോ? പാർവതിയുടെ പുറയിലൂടെ ഒഴുകുന്നത് വരട്ടാറാണ്. കഴിക്കുകയാണ്, ഓല കഴിക്കുകയാണ്, തെങ്ങിൻ്റെ ഓല കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ഈ കാണുന്നതാണ് പുതുക്കുളങ്ങര പള്ളിയോടത്തിൻ്റെ വള്ളപ്പുര. വള്ളം ഇതിനകത്തുണ്ട്. വെള്ളം ഒന്നും ഇവിടെയും കയറിയിട്ടില്ല. പക്ഷെ ഇവിടെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. മഴ പെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി ഇവിടെയൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിനി ഓതറ പള്ളിയോടം കാണാനായിട്ട് പോകാം. ഇവിടെ അടുത്ത് തന്നെയാണ് ഓതറ പള്ളിയോടം ഉള്ളത്. ഈ കാണുന്നതാണ് ഓതറ പള്ളിയോടം. പള്ളിയോടപ്പുരയാണ് ഈ കാണുന്നത്. എ ബാച്ച് പള്ളിയോടങ്ങളിൽ ഏറ്റവും നീളം കൂടിയ പള്ളിയോടമാണ് നമ്മുടെ ഓതറ പള്ളിയോടം എന്നുള്ളത്. അതിന് ഒത്തിരി എന്താണ് പറയുക, ഓതറ പള്ളിയോടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ട് ഉണ്ട്. നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് നമ്മൾ ഐ ബട്ടണിൽ കൊടുക്കാം, കണ്ടാൽ മതി. അപ്പോഴും ഇവിടെയാണെങ്കിൽ പോലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളിപ്പം ദേ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്, പഴയ ബസ് സ്റ്റാൻഡില്ലേ, അത് ഇപ്പോഴും ഉണ്ട്. അവിടെ കട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ പോകാനായിട്ട് വന്നതാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടുമല്ലോ. പക്ഷേ റോഡിലെല്ലാം വെള്ളമാണ്. അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. നമ്മൾ പഴയകാവ് മറ്റേ പാപ്പച്ചൻസിൻ്റെ അതുവഴി ഇറങ്ങിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ദേ അവിടെ ഒരു വഴിയുണ്ട്, അവിടെ വെള്ളമുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഞാൻ ഓർത്ത് ഈ വഴി വെള്ളം കാണത്തില്ലെന്ന് കരുതിയാണ് വന്നത്. ഇത് പോച്ചയെല്ലാം കയറി കിടക്കുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഒന്ന് പറയാൻ മറന്നു, ഓതറ ഈസ്റ്റും ഉണ്ട് വെസ്റ്റും ഉണ്ട്. ഇപ്പോൾ ഈസ്റ്റ് ഓതറയിൽ നിന്ന് നമ്മൾ വെസ്റ്റ് ഓതറയിലേക്ക് കയറുകയാണ്. രണ്ട് പഞ്ചായത്തുകൾക്കിടയിലുള്ളൊരു സ്ഥലമാണ് ദേ ഈ ആൽത്തറ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പം നിൽക്കുന്നത് പടിയറ പാലത്തിലാണ്. ഇത് കണ്ടോ, പണ്ട് ബ്രിട്ടീഷുകാരെങ്ങാണ്ട് പണിഞ്ഞെന്ന് കരുതപ്പെടുന്ന പാലമാണ് ഈ പടിയറ പാലം. ഇത് കനാലാണ് കേട്ടോ, പി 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 കനാലാണ്. നമ്മുടെ വരൾച്ച സമയത്ത് നമ്മളുടെ ഓതറ എന്ന ചെറു ഗ്രാമത്തെ ജലസമ്പന്നമാക്കുന്ന സമ്പന്നമാക്കാനായിട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കനാല് കൂടിയാണ് നമ്മൾ ഈ കാണുന്നത്.
ഈ പാലത്തിനപ്പുറേ കാണുന്നത് ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തും ദേ ഇപ്പറേ കുറ്റൂർ ഗ്രാമപഞ്ചായത്തുമാണ്. അപ്പോഴേ ഇവിടുന്നുള്ള ആ മഴക്കാല കാഴ്ചയൊന്ന് കണ്ടു നോക്കിക്കേ. വെള്ളമൊക്കെ തന്നെ കയറി ആഫ്രിക്കൻ പായലുകളൊക്കെ തന്നെ വന്ന് കിടക്കുന്ന ആ കാഴ്ച ദേ കണ്ടോ. ഇതിൻ്റെ അടി നിന്ന് കാണണം കേട്ടോ, അതിൻ്റെ താഴെ നിന്ന് കാണണം. വെള്ളമായതുകൊണ്ട് നമുക്ക് ആ റോഡിൻ്റെ ആ റോഡിൻ്റെ ഇവിടെ വരെ നമുക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. കണ്ടോ, ഇവിടെ വരെ വരാൻ സാധിക്കത്തുള്ളൂ. ഇതിൻ്റെ അടിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ രണ്ട് ഭാഗത്തും നമ്മൾ കാണുന്നത് പുഞ്ചയാണ്, കൊയ്ത്തൊക്കെയുള്ള പുഞ്ചയാണ്. കൊയ്ത്ത് സമയത്തും കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഐക്കോണിക്കായിട്ടുള്ള പ്ലേസ്. ഓതറയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതും ഏറ്റവും കൂടുതൽ ആളുകളെ അട്രാക്ഷൻ കൊള്ളിക്കുന്നതുമായിട്ടുള്ള സ്ഥലമാണ് നമ്മളീ കാണുന്നത്. ദേ അവിടെ വള്ളം കിടപ്പുണ്ട് കേട്ടോ, ആ വീട്ടുകാരായിരിക്കും. അപ്പോഴേ വലയൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന വള്ളമാണത്. ഫൈബർ ബോട്ടാണ്, ഫൈബർ വള്ളമാണത്. അപ്പോഴേ ഇതാണ് ഓതറയിലെ ഏറ്റവും ഐക്കോണിക്കായിട്ടുള്ള പ്ലേസുകളിലൊന്ന്. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. അതെല്ലാം തെങ്ങ് തോപ്പായിരുന്നു, തെങ്ങൊക്കെ പോയി ഇപ്പം തോപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാം വെള്ളം കയറി നിൽക്കുന്ന കാഴ്ച. എന്നാൽ ആ വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം കയറി കേട്ടോ. ഇച്ചിരി കൂടി ഉള്ളു കയറാനായിട്ട്. ഇന്ന് വെള്ളം നിലച്ചു. നമ്മളെല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിൽ വെള്ളം നിലച്ചതായിട്ടാണ് പറയുന്നത്. അവിടെ ചെങ്ങാടമുണ്ട് കേട്ടോ. മഴയുള്ള സമയത്ത് ഇവിടെ വരണം, എന്നിരുന്നാലേ ആ ഭംഗി ഇവിടുത്തെ നമുക്ക് കണ്ടറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് അറിഞ്ഞതായിരിക്കും ദേ മഴ മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിന്ന് മൊത്തത്തിൽ കണ്ടത്. നമുക്കിന്ന് ഒരിടത്തു നിന്ന് മാത്രമേ മഴ ലഭിച്ചിട്ടുള്ളൂ. ഈ കിളികളൊക്കെ പറന്ന് പോകുന്ന കാഴ്ച. ഒരു സായം സന്ധ്യയ്ക്ക് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പം വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭൂതക്കുഴി പാറയിൽ നിന്നും നല്ല വൈബാണ് നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൻ്റെ താഴ്വശത്താണ് കാഴ്ചകൾ അടിപൊളി. കുറേ പേരൊക്കെ അവിടെ വന്നിരിപ്പുണ്ട്. നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മൾ തിരിച്ച് പോവുകയാണ്. സെൻറ്റ് മേരീസ് ജംഗ്ഷനിൽ നിന്ന് അകത്തോട്ട് നമ്മുടെ കഴിപ്പുമണ്ണിലേക്ക് പോകുന്ന റോഡ് വഴി ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേ ഇവിടെ എത്തുമ്പോഴത്തേന് ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ് കേട്ടോ. ചെറിയ ചെറിയ മീനുകളെയൊക്കെ തന്നെ നമുക്ക് വെള്ളത്തിൽ കാണാനായിട്ട് സാധിക്കും. ദേ കഴുപ്പുമണ്ണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് കണ്ടോ, ഇതുവഴിയാണ് വഴി അങ്ങോട്ടുള്ളത്. മൊത്തവും വെള്ളം കയറി കിടക്കുകയാണ്. അപ്പം ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടുന്ന് ഒരുപാട് പേരൊക്കെ ക്യാമ്പിലേക്കൊക്കെ പോകുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ അവസ്ഥ ദേ ഇതാണ്. ഇപ്പം മഴയൊന്ന് തോർന്ന് നിൽക്കുന്നൊരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. തുപ്പൽ വെട്ടിയൊക്കെ നമുക്കിവിടെ കാണാം.
അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോഴേ ദേ നമ്മൾ നിൽക്കുന്നത് ദേ പറയകുളത്താണ് കേട്ടോ. ഇവിടെ വെള്ളം ദേ വന്നുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം വന്ന്. ഇന്നലെ ഇവിടെ ഇത്രയും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നായിരുന്നു. ദേ ആ ഏകദേശം ആ പോസ്റ്റിൻ്റെ അപ്പുറം വരെ ഉള്ളായിരുന്നു. ഇവിടെയും വെള്ളം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ആ കടയൊക്കെ അത്യാവശ്യം മുങ്ങിയിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളും മഴക്കാല കാഴ്ചകളും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.